ഒരു rolex വാച്ച് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 4 വർഷം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
2000 രൂപയുടെ വാച്ചിലും 8 കോടിയുടെ വാച്ചിലും കാണിക്കുന്ന സമയം ഒന്നാണ്.
അതെ അതെ.
അങ്ങനെ പറയുമ്പോൾ എഫിന് എന്താ തിരിച്ചു പറയാ?
ഇല്ല, ആ സമയം നോക്കുന്ന യന്ത്രം എന്ന രീതിയിൽ ആളുകൾ ചിന്തിക്കുമ്പോഴാണ് ഇതിന് അങ്ങനെ ഒരു കമ്പാരിസൺ ക്വസ്റ്റ്യൻ തന്നെ വന്നത്. ഇതിനൊരു ജ്വല്ലറി ആയിട്ട് കണ്ടാൽ മതി.
ലാലേട്ടൻ കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കുകയാണെങ്കിൽ ഇഫിന് ഏറ്റവും കൂടുതൽ റെയർ വാച്ചസിന്റെ കളക്ഷൻ കണ്ടിട്ടുള്ള ഒരു സെലിബ്രിറ്റി
DQൻ്റെ കയ്യിൽ ഒരുപാട് വാച്ചസ്, വെറൈറ്റി വാച്ചസ് ഉണ്ട്. അത് ഈവൻ ഇപ്പോൾ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ വാച്ചല്ല ഞാൻ പറയുന്നത്. ഈവൻ വളരെ സാധാരണമായിട്ട് യൂസ് ചെയ്യുന്ന 2000 റുപ്പീസിൻ്റെ വാച്ചസ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്.
കാർട്ടിയർ എന്നാണ് ഞാനും ഞങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എഫിനാണത് കറക്റ്റ് ചെയ്തത്, കാർട്ടിയർ അല്ല കാർട്ടിയേ ആണ് എന്ന് പറഞ്ഞത്.
അതെ അതെ. പണ്ട് വെഡിങ് വാച്ചായിരുന്നു ടിസോട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ടിസോട്ട് ടിസോട്ട് എന്ന് പറയും.
ആ
ടി സൈലന്റ് ആണ്, ടിസോ എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ,
പിന്നെ rolex എന്ന് പറയുന്നത് rolex. ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞു rolex എന്നല്ലേ പറയുന്നത്, അതങ്ങനെ ആയിപ്പോയി അത്. പക്ഷെ rolex അതാണ് അതിന്റെ ശരിക്കും മീനിങ്.
rolex.
അതെ, നമുക്കിപ്പോ സാധാരണ കടയിലൊന്നും കയറാറില്ല. ഇവന്റെ വീഡിയോ വന്നിട്ട് ഇവൻ എല്ലാ കാര്യം പറഞ്ഞ് ഞാൻ വളരെ ലോക്കൽ സാധനമാണ് ഉപയോഗിക്കണേ എന്നുള്ള ഒരു ധാരണ വന്നു എന്നൊക്കെ പിഷാരടി ചേട്ടൻ മിഥുൻ ചേട്ടനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. മമ്മൂക്ക ആസിഫ് അലിക്ക് ഒരു rolex കൊടുത്തു അല്ലേ?
ആ അതെന്തോ 9 ലക്ഷം രൂപ എന്തുള്ളതാണ്.
ആന്ന് തോന്നുന്നു.
ആ ആ
അതൊരു സബ്മറൈനർ വാച്ചാണ്. അപ്പോൾ ആ ഒരു വാച്ച് എങ്ങനെ മമ്മൂക്കിക്ക് കിട്ടി?
മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, രോഹിത് ശർമ്മ, തല അജിത്ത്, അങ്ങനെയുള്ള ഒരു ലിസ്റ്റ് ഓഫ് സെലിബ്രിറ്റീസ്. അവരാരും നമ്മളോട് ഒരു കാലത്തും പറയാൻ സാധ്യതയില്ലാത്ത അവരുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിരുന്ന ഒരാളാണ് ഇന്നത്തെ എൻ്റെ guest. Hello Effin, welcome to the show.
Hi hi, thank you, thank you so much.
ഈ പറഞ്ഞ മാതിരി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാന്നുള്ളൊരു ഐഡിയ ഉണ്ടല്ലോ, അത് കിട്ടുമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവരുടെയൊക്കെ ശമ്പളം എത്രയാണ്, ഇവരൊക്കെ എത്ര ഏൺ ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാലോ. അപ്പൊ ഇവർ ഇതൊക്കെ മുടക്കിയിട്ട് ഇവർ മേടിക്കുന്ന സാധനങ്ങൾ ഇതിൻ്റെയൊക്കെ മാക്സിമം വാല്യൂ എത്രയായിരിക്കും അന്തം വിട്ടിരിക്കാനല്ലാണ്ട് ഇത് ഗൂഗിൾ ചെയ്യാൻ നമ്മൾ കഷ്ടപ്പെടാറില്ലല്ലോ. അങ്ങനെ കഷ്ടപ്പെടാന്ന് തീരുമാനിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, വാച്ചിനോടുള്ള ക്രേസ് ഇതൊക്കെ എനിക്കറിയാം, അതിൻ്റെ ഒരു സ്റ്റോറി എനിക്കറിയാം. പക്ഷെ അതല്ലാണ്ട് ഇതൊക്കെ ഇപ്പൊ ഇൻസ്റ്റാ റീൽസ് ത്രൂ അല്ലെങ്കിൽ യൂട്യൂബിലെ ക്രോണോഗ്രാഫി ബൈ എഫിൻ ത്രൂ ഇതുവഴി ഞങ്ങൾക്ക് എത്തിക്കാമെന്ന് വിചാരിക്കാനുള്ള കാരണം എന്തായിരുന്നു?
അത് വളരെ യാദൃശികമായിട്ടായിരുന്നു അത്. ഞാൻ ചെയ്യുന്ന ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡിയോ സ്യൂട്ടാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ലൈറ്റപ്പ്, നല്ലൊരു അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് അവിടെ ഉള്ളത്. അപ്പോൾ ഒരു ദിവസം, അതെ, പണിപ്പുരയുണ്ട് നമ്മുടെ കയ്യിൽ.
പണി സാധനങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് 2 റീൽസ് ജസ്റ്റ്, അതായത് KGF ഒക്കെ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് 2 റീൽ, അതായത് എനിക്ക് ഈ റീലിൻ്റെ ഫോർമാറ്റില്ലേ, ആ ഫോർമാറ്റ് ഇഷ്ടമല്ലായിരുന്നു ഇങ്ങനെ പിടിച്ചാൽ. കാരണം ഞങ്ങൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ വരുന്നത് നമ്മൾ യൂട്യൂബ് വേർഷൻ വീഡിയോസാണ് വരുന്നത്, ആ റേഷ്യോ.
ആ ഉവ്വ് ആ
അപ്പോൾ ഇതേപോലെ വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല, റീൽസും ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഒന്ന് രണ്ടെണ്ണം ട്രൈ ഔട്ട് ചെയ്ത് നോക്കാന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ഇതുപോലെ തന്നെ വാച്ചിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് എപ്പോഴെങ്കിലൊക്കെ ഇടാന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടതാണ്. അപ്പോൾ അത് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ കുറച്ച് <laughs> റീച്ച് കൂടുതൽ കിട്ടി.
റീച്ച് കിട്ടി.
പിന്നെ അതിൽ എനിക്ക് ആ റീച്ചിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ആയിരുന്നു. അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പല ക്വസ്റ്റ്യൻസും ഞാൻ പലരോടും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരങ്ങത്തെ ആ ക്വസ്റ്റ്യൻസിനെ കുറിച്ചും പിന്നീട് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി.
ക്വസ്റ്റ്യൻസ് ലൈക്ക്
ഞാൻ അന്ന് ചെയ്ത ഒരു വീഡിയോ ആണ് ബ്രേറ്റ്ലിംഗ് എന്ന് പറഞ്ഞ KGFലെ യാഷിലിൻ്റെ ഒരു വാച്ചാണ്. അപ്പോൾ അതൊരു ഓട്ടോമാറ്റിക് മൂവ്മെൻറ്റ് വാച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസിങ് ആണെങ്കിൽ 4 ലക്ഷം രൂപയുണ്ട്. ഇവിടെ എല്ലാവരും കെട്ടിക്കൊണ്ട് കിടക്കുന്ന വാച്ചാണെങ്കിൽ 2000 3000 രൂപയുടെ വാച്ചസ് ആണ് നോർമലി ഒരു 80% ആളുകൾ എടുക്കുന്നത്.
സത്യം.
അപ്പോൾ ആ ഓട്ടോമാറ്റിക് വാച്ച് എന്താണെന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി കേട്ടോ.
ആ ആ ആ
എഫിൻ പറയുമ്പോഴാണ് ആക്ച്വലി വാച്ച് 3 ടൈപ്പ് ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്,
ഒരുപാട് ടൈപ്പ് വാച്ചസ് ഉണ്ട്. അതിൽ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ ലോകത്ത് കൂടുതൽ ഉപയോഗിക്കുന്ന 3 വേരിയൻ്റ് ആണ്.
വേരിയൻസ് ആണ്.
അതെ അതെ.
അപ്പൊ ആദ്യമായിട്ട് ഈ റിസർച്ച് ചെയ്തത് KGF ലേഷിന്റെ വാച്ചായിരുന്നു.
അല്ല, ആ വാച്ചൊക്കെ നമുക്ക് അറിയായിരുന്നു, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പഠിക്കേണ്ടി വന്നില്ല. പക്ഷെ പിന്നീട് നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പഠിക്കേണ്ടി വന്നു. പിന്നെ ഒരുപാട് ടൈം അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നു. കാരണം വീഡിയോ.
അപ്പൊ ഇപ്പൊ ഈ ആദ്യം അറിയാവുന്ന കാര്യങ്ങൾ ചെയ്തു, പിന്നെ അറിയാണ്ട് റീസെർച്ച് ചെയ്യേണ്ടി വന്ന വാച്ചില്ലേ, അതേതായിരുന്നു?
അതെ അതെ അതെ. അതായത് നമുക്കിപ്പോൾ ചില വാക്കുകളുണ്ട് ഈ വാച്ചുകളിൽ, അതായത് ടൂർബിയോൺ, ക്രോണോമീറ്റർ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണ്, ഇതിൻ്റെ കുറച്ച് മീനിങ്സ് ഒക്കെ നമുക്കറിയാം. പക്ഷെ അതിൻ്റെ ആക്ച്വൽ മീനിങ് എന്താണ്, അല്ലെങ്കിൽ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
പറഞ്ഞു കൊടുക്കാൻ മാത്രം.
പല രീതിയിൽ ഇപ്പോൾ ഭയങ്കര ഒരു നമ്മൾ ഗൂഗിൾ ചെയ്തിട്ട് റെഫറൻസ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യം വളരെ ലളിതമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് രണ്ട് രണ്ടാണ്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഇവന്റ് കഴിഞ്ഞ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ അംബാനിയുടെ വെഡിങ്, ഇതുപോലെ എന്തെങ്കിലും ഒരു മെയിൻ ഇവന്റ് ഒക്കെ കഴിയുമ്പോൾ, ഇപ്പൊ ഏതെങ്കിലും ഒരു സിനിമയുടെ പ്രൊമോഷൻ പ്രസ് മീറ്റ് ഒക്കെ കഴിയുമ്പോൾ ഞാൻ നേരെ എഫിന്റെ, അതായത് നമ്മൾ അങ്ങനെ ഇങ്ങനെ ആരുടെയും സെർച്ച് ചെയ്യില്ല, പക്ഷെ എഫിന്റെ പേര് സെർച്ച് ചെയ്ത് നോക്കും, അതിൽ എന്തെങ്കിലും ഒരു പുതിയ സാധനം വന്നിട്ടുണ്ടാവും അറിയാം.
ഓ ഓ
അപ്പൊ ഈ നമുക്കിതുപോലെ എന്തെങ്കിലും ഒരു സാധനം ഇൻട്രസ്റ്റിംഗ് സാധനം അറിയണം എന്ന് അറിയുമ്പോൾ നമ്മൾ എഫിന്റെ അടുത്തേക്ക് വരാം. ഇപ്പൊ റിലേറ്റഡ് ടു വാച്ച്, ഷെയ്ഡ്സ്, ഇപ്പൊ ടീഷർട്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ഓ അതെ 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 അതെ.
എഫിനെ അങ്ങനെ ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു സാധനം നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റയില് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സെർച്ച് ചെയ്യുന്ന ഒരാളാരാ?
ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ട്. അതിലൊക്കെ ഉള്ളൊരു ഭയങ്കര ഫേമസ് ആയ യൂട്യൂബർ ടെഡീനെയൊക്കെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെയാണ് ഒരു ഇൻസ്പയറിങ് ആയിട്ടുള്ള, അതായത് ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത് കണ്ടു തുടങ്ങിയത്, എനിക്ക് അതിൻ്റെ ആ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായി, ഇഷ്ടം കൊണ്ട്
അപ്പോൾ ഓരോ ദിവസവും ഓരോ പുതിയ ടെക്നോളജീസ് ഒക്കെ പുറത്തിറങ്ങാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ചുറ്റിനും ഒരുപാട് ആളുകളുണ്ടെന്നേ. അപ്പോൾ അവരെ ഇതുപോലുള്ള വാച്ചിനെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സിനെ, ഔട്ട്ഫിറ്റിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന, പിന്നെ ഇതിൽ വന്നതിലൂടെ തന്നെ ഒരുപാട് നല്ല ആളുകളെ പരിചയപ്പെടാനും പറ്റും.
പരിചയപ്പെടാനും പറ്റി.
അതെ അതെ അതെ
ഓക്കെ. ഇപ്പൊ നമുക്കറിയാവുന്ന എഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോണോഗ്രാഫ് 2022 അല്ലെങ്കിൽ കോണോഗ്രഫി ബൈ എഫിന്റെ ആളാണ്.
അതെ അതെ.
ശരിക്കും എഫിൻ എന്താണ്, എന്താ ചെയ്യുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആണ്. നമുക്ക് ഈ വീഡിയോ ആഡ്സിൻ്റെയും എഡിറ്റിംഗ് വർക്ക്സ് ആണ് മെയിനായിട്ടുള്ളത്.
ആക്ച്വലി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലെവൽ എത്തുമ്പോൾ ആൾക്കാർ ഭീകരമായിട്ട് കണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ എഫിനെ എവിടെ വെച്ച് കണ്ടാലും ഈവൻ if നിങ്ങൾ മൂവിയിൽ നിന്നുള്ള ഒരു സെലിബ്രിറ്റി അല്ലെങ്കിലും we know you, നമുക്കറിയാലോ എഫിനെ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ആളുകൾ വന്ന് കണ്ടിട്ടേ വരും, കാണും, വർത്താനം പറയുകയൊക്കെ ചെയ്യുമല്ലോ.
ഓ
അങ്ങനെ വരുമ്പോൾ ഇവരെ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഇപ്പൊ സുഖമാണോ അല്ലാണ്ട് നോർമൽ കാര്യങ്ങളല്ലാണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് എന്താ?
അല്ല, എല്ലാവരും വാച്ചിനെ കുറിച്ചായിരിക്കും പലപ്പോഴും ചോദിക്കാറുള്ളത്. പിള്ളേർ സെറ്റുകളൊക്കെയാണ് കൂടുതലാണ് ചോദിക്കാറുള്ളത്.
ശരിക്കും ചെറിയ കുട്ടികള് ടീനേജേഴ്സ്.
ആ ഈ പറഞ്ഞ പോലെ 10ാം ക്ലാസ്സിന്, അതെ അതെ അതെ. അപ്പോൾ അവർ വന്നിട്ട് ചേട്ടാ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള അല്ലെങ്കിൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു വാച്ച് സജസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇത്രയാണ് എൻ്റെ ബഡ്ജറ്റ്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതാണ് മെയിനായിട്ട് ചോദിക്കാറുള്ളത്. പിന്നെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആളുകൾ തിരിച്ചറിയുന്നതുകൊണ്ട് പല ആളുകളും ഇപ്പോൾ നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ചില ക്ലബ്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് കുറച്ച് ബില്യണേഴ്സ് ക്ലബ്, മില്യണേഴ്സ് ക്ലബ്ബ്, അത്തരത്തിലൊക്കെ ഉള്ള ആളുകളും ഇത് ചർച്ച ചെയ്യുന്നതാണ്.
ആ ആ
കാരണം അവരുടെ സ്ഥിരം ടോപ്പിക്സ് ആണ് ഇതുപോലുള്ള വാച്ചസ്, ലക്ഷറി ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഉള്ള കാര്യങ്ങളൊക്കെ.
ഇത് ഈ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, 2000 രൂപയുടെ വാച്ചിലും 8 കോടിയുടെ വാച്ചിലും കാണിക്കുന്ന സമയം ഒന്നാണ്.
അതെ അതെ.
അങ്ങനെ പറയുമ്പോ എഫിന് എന്താ തിരിച്ചു പറയാ?
ഇല്ല, ആക്ച്വലി നമ്മൾ ഇതിനെ ഒരു സമയം നോക്കുന്ന യന്ത്രം എന്ന രീതിയിൽ ആളുകൾ ചിന്തിക്കുമ്പോഴാണ് ഇതിനെ അങ്ങനെ ഒരു കമ്പാരിസൺ ക്വസ്റ്റ്യൻ തന്നെ വന്നത്. ഇതിനൊരു ജ്വല്ലറി ആയിട്ട് കണ്ടാൽ മതി. ഈവൻ ഇപ്പോൾ ഞാൻ പറയുന്ന ലക്ഷറി ബ്രാൻഡ്സിലെ വാച്ചസ് ഒക്കെ ഈ പറഞ്ഞ ആളുകളെല്ലാം ഇതിനെ ജ്വല്ലറി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ പക്ഷേ സമയം നോക്കാനുള്ള ഉപാധി നോക്കുമ്പോൾ എന്തിന് 2000 വാച്ചിലും സെയിം അല്ലേ, കോടിക്കണക്കിന് വാച്ചിലും സെയിം അല്ലേ എന്നുള്ളൊരു ചിന്ത തന്നെ. ആക്ച്വലി അവർ സമയം നോക്കാനല്ലേ. ഇപ്പൊ വാച്ചില്ലാത്ത ആളുകളും ഫോൺ കൊണ്ട് കിടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുടെ കയ്യിൽ ഫോണുണ്ട്, അപ്പൊ അതിലും സമയം നോക്കാമല്ലോ.
വാച്ച് ഉണ്ടെങ്കിലും നമ്മൾ പറയാണ്ട് ഫോൺ എടുത്ത് നോക്കും സമയം.
അതെ, അതൊരു ഫാക്റ്റാണ്. അതെ അതെ. അപ്പോൾ വാച്ചസ് ഒരു ജ്വല്ലറിയാണ്. അത് പല ആളുകളും രണ്ട് കാറ്റഗറൈസ് ചെയ്ത് അതിനെ കൊണ്ടുനടക്കുന്നു. ഒന്ന് അത് ഇൻവെസ്റ്റ്മെന്റ് പാറ്റേൺ ആയിട്ട് കാണുന്നവരുണ്ട്, മറ്റു ചിലർ അത് റയറായിട്ട് കിട്ടുന്ന ഒരു വാച്ചാണ്, അതുകൊണ്ട് ഞാനത് ധരിക്കുന്നു, ജ്വല്ലറി ആയിട്ട് ധരിക്കുന്നു, അങ്ങനെയാണ് അതിനെ കാണുന്നത്.
Effin is very much crazy about watches അല്ലെ?
അതെ അതെ.
ഭയങ്കര ക്രേസിയാണ്. ഇപ്പൊ ഈ റിസർച്ച് ചെയ്യുമ്പോൾ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലോ.
ഓ
അങ്ങനെയുള്ളതിൽ ഇതിപ്പോ എന്നേക്കാ വട്ടാണല്ലോ ഇതിനെപ്പറ്റി എന്ന് വിചാരിച്ച് അങ്ങനത്തെ ആളുകൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ ഒരിക്കലും ഞാനാണ് ഇതിലൊരു അൾട്ടിമേറ്റ് നോളജ് എന്ന് ഞാൻ ചിന്തിക്കുന്നത് അല്ല.
അല്ല, അങ്ങനെയല്ല, നമ്മൾ ചിലപ്പോ ഭയങ്കരമായിട്ട് ചിലരെ കാണുമ്പോ ഈശ്വര ഇത്രയും ക്രേസ് ഉള്ള ആൾക്കാരാണ്,
ഇല്ല ഇല്ല, ഞാൻ നമ്മളുടെ കേരളത്തിൽ തന്നെ അതായത് ഭയങ്കര വലിയ വാച്ചസ് ഒക്കെ നോക്കിയിരുന്ന് വാച്ച് കെട്ടാതെ പോലും ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അവരത് കെട്ടിക്കൊണ്ട് നടന്നാലും കെട്ടിയാലും ഒരേ എഫക്റ്റാണ്.
അത് കെട്ടാതെ വെച്ചോണ്ട്
കാരണം ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല.
അറിയില്ല.
അത് ഈ പറയുന്ന പോലെ മാക്സിമം പോയ ഒരു വെഡിങ് വാച്ച് 20,000 25,000 ഒക്കെ വാച്ച് എന്നുള്ള രീതിയിൽ അതിനെ കാണുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വാച്ചസ് കളക്ട് ചെയ്ത് അത് ഇഷ്ടപ്പെട്ട് മേടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയിൽ നമുക്ക് വരുന്ന ചില ബ്രാൻഡ്സ് ഒക്കെ ആണെങ്കിൽ rolex, റാഡോ അങ്ങനെയുള്ള വാച്ചസ് ഒക്കെ. പക്ഷേ ഇത് ആരും കേൾക്കാത്ത തരത്തിലുള്ള വാച്ചസ് വരെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് സത്യം. എഫിന്റെ വീഡിയോസ് വരുമ്പോഴാണ് ഈ റാഡോയും റോളക്സും ഒന്നല്ലാണ്ട് ഇതിന്റെ മുകളിലേക്ക് വേറെ വാച്ചസ് ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്.
അതെ അതെ അതെ.
ശരിക്കും ആക്ച്വലി എത്ര ബ്രാൻഡ് ഉണ്ട് വാച്ചുകൾക്ക്?
വാച്ചുകൾ ഒരുപാടുണ്ട്. ഇത് വാച്ചുകളുടെ ഇൻഡിപെൻഡന്റ് ബ്രാൻഡ്സും ഉണ്ട്, ഫാഷൻ ബേസ്ഡ് വാച്ച് ബ്രാൻഡ്സും ഉണ്ട്.
ആ ആ ഓ
അപ്പോൾ അതിലൊരു എക്സാമ്പിൾ ആണ് ഫോസിൽ. ഫോസിൽ ഫാഷൻ ബ്രാൻഡാണ്, പക്ഷെ അതിനെ വാച്ച് കാറ്റഗറിയിലാണ് പല ആളുകളും ഉൾപ്പെടുത്തുന്നത്.
അതെ. ആ
അപ്പോൾ അതുപോലെ ഈ ഫാഷൻ ബ്രാൻഡ്സും ഉണ്ട്, ഇൻഡിപെൻഡന്റ് ബ്രാൻഡ്സും ഉണ്ട്. ഇൻഡിപെൻഡന്റ് ബ്രാൻഡ്സ് 150+ ഓൾറെഡി തന്നെ ഉണ്ട്.
ആ
പിന്നെ അതിൽ കുറേ എല്ലാം സ്വിസ്സിൽ മാത്രം, അത് സ്വിസ്സാണ് ഇതിൻ്റെ സ്വിസ് വാച്ചസ് എന്ന് പറഞ്ഞാൽ അതിനൊരു വാല്യൂ ഉള്ളു.
മെയിൻ ആൾക്കാർ.
അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്.
ഓ, ഇൻഡസ്ട്രിയിൽ ലാലേട്ടനാണ് വാച്ചിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മേ ബി കളക്ഷൻ ഉള്ളതും അതുപോലെ ക്രേസ് ഉള്ള ഒരാളെന്ന് പറയുന്നത്.
അതെ.
ലാലേട്ടൻ കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കുകയാണെങ്കിൽ ഇഫിന് ഏറ്റവും കൂടുതൽ റെയർ വാച്ചസിന്റെ കളക്ഷൻ കണ്ടിട്ടുള്ള ഒരു സെലിബ്രിറ്റി ആരാ?
അല്ല, അത് ഉറപ്പാണ്. ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ DQൻ്റെ കയ്യിൽ ഒരുപാട് വാച്ചസ്, വെറൈറ്റി വാച്ചസ് ഉണ്ട്. അത് ഈവൻ ഇപ്പോൾ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ വാച്ചല്ല ഞാൻ പറയുന്നത്. ഈവൻ വളരെ സാധാരണമായിട്ട് യൂസ് ചെയ്യുന്ന 2000 റുപ്പീസിൻ്റെ വാച്ചസ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ, അതെ, അപ്പോൾ ഞാൻ അതൊക്കെ വീഡിയോ ചെയ്തപ്പോൾ ആളുകൾ ഓ അതേ അത് ഉപയോഗിക്കുന്നുണ്ടോ, അപ്പോൾ അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടല്ലോ.
റെയർ ആയിട്ടുള്ളത്.
അത് 1-2 ദിവസങ്ങളിലൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി തന്നെ പോയിട്ടുണ്ട്.
ഓ,
അപ്പോൾ ആളുകളൊക്കെ വന്ന് അതിൻ്റെ താഴെ വന്നിട്ട് പറഞ്ഞു A500 എന്ന് പറയുന്ന സീരീസ് ഉണ്ട് കാസിയോൻ്റെ തന്നെ.
ഫോർ എക്സാമ്പിൾ ഒരു വാച്ച് പറയാൻ അങ്ങനത്തെ. ആ
അത് അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടികളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു വീഡിയോയിൽ ഒരു A500 എന്ന് പറഞ്ഞൊരു കാസിയോൻ്റെ മോഡലുണ്ട്. അതിൽ വേൾഡ് മാപ്പൊക്കെ ഉള്ളൊരു വാച്ചാണത്.
ഓ, നമുക്കിവിടെ കിട്ടുമോ അത്?
അപ്പോൾ അത് ഭയങ്കര ഇതാണ്. പിന്നെ അതിന് 2300 അത്രയ്ക്കേ ഉള്ളൂ അതിന്.
ആണോ? ആ,
പക്ഷെ അത് കിട്ടാനില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇതാണ് അതിൻ്റെ ഒരു ആക്ച്വൽ സംഭവം. ചില വാച്ചസ് കിട്ടാനുണ്ടായിരിക്കില്ല. അപ്പോൾ അതിലാണ് ആളുകൾക്ക് വാല്യൂ. അപ്പോൾ അത് ധരിച്ച് കിടക്കുന്നവർക്ക് വാച്ചിനെ കുറിച്ച് അറിയാവുന്ന ഇതതല്ലേ എന്നുള്ളൊരു സാധനം വരും. അപ്പോൾ ഇതൊരു ജ്വല്ലറി പോലെയാണ്. അപ്പോൾ അതെങ്ങനെയാണ്, അത് സമയം നോക്കാൻ വേണ്ടി മാത്രമല്ല അത്. അതെ അതെ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കൂടുതൽ വാച്ചസ് ഉള്ള DQന്റെ കയ്യിൽ ഇപ്പം എഫിന് സപ്പോസ് എഫിന് ഇന്ന് ഇടാനായിട്ട് കണ്ടന്റ് ഒന്നുമില്ല എന്ന് വിചാരിക്കും ഇൻസ്റ്റയിലേക്ക്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് എഫിന് ഇപ്പൊ ആരെ പോയി നോക്കിയാലാണ്, അതായത് ഇന്നൊരാളെ നോക്കിക്കഴിഞ്ഞാൽ എഫിന് ഇന്നത്തേക്ക് വേണ്ട കണ്ടന്റ് എന്തായാലും അയാളുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഉറപ്പാന്നുള്ള അങ്ങനെ ഒരാളുണ്ടോ?
ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ സെലിബ്രിറ്റീനെ വയ്ക്കും. അപ്പം നമുക്കിപ്പോൾ ഒരു കാറിനെ കുറിച്ച് അല്ലെങ്കിൽ വേറെ എന്ത് സാധനത്തിനെ കുറിച്ച് പറയുമ്പോഴും ആളത് ഇൻട്രസ്റ്റഡ് ആണ്. പക്ഷെ വാച്ചിനെ കുറിച്ച് പറഞ്ഞ ആളുകൾക്ക് അത് ഇൻട്രസ്റ്റ് അല്ല. അപ്പം ഞാൻ അല്ല, അതെന്തുകൊണ്ടാണ് ഞാൻ പറയാം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചിൻ്റെ ഇപ്പോൾ ഒരു വാച്ചിനെ തന്നെ ഇപ്പോൾ എല്ലാ വാച്ചസും ഓട്ടോമാറ്റിക് വാച്ചസ് ആണ്.
അതെന്താ അങ്ങനെ തോന്നേ?
അപ്പോൾ നമ്മൾ സ്ഥിരം വന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വാച്ചാണ്, ഇത്ര എമ്മിൻ്റെ വാച്ചാണ്. ഇതിങ്ങനെ റെഗുലർ ആകുമ്പോൾ ആളുകൾ ചിലപ്പോൾ ബോറടിക്കാം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന സെയിം കോണ്ടന്റ് നമ്മൾക്കത് ആളുകൾക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആക്കണമെങ്കിലാണ് നമ്മൾ നമുക്കിഷ്ടമുള്ള സെലിബ്രിറ്റീസിനെ അതിൽ വെക്കുന്നത്.
ബോറടിക്കും. ആ, കൊണ്ടിട. ആ,
അപ്പോൾ എനിക്ക് ഇവരുടെ കയ്യിലുള്ള വാച്ചസിനെ കുറിച്ച് മാത്രമല്ല പറയാനുള്ളൂ. വാച്ചിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ആളുകളും ഇത് കാണില്ല.
കാണൂല. ഓ, ഫൈൻ.
അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചോദിച്ച ചോദ്യം പോലെ ഇപ്പൊ ഇടയ്ക്ക് നമുക്ക് കോണ്ടന്റ് ഇല്ലെങ്കിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കണ കുറേ വീഡിയോസ് ഉണ്ട്. അതായത് കോംപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞു തന്ന്, വാച്ചിന്റെ പേര് പ്രൊനൗൺസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ ആ വീഡിയോസൊക്കെ എടുത്തിടും, അതാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പൊ പ്രൊനൗൺസിയേഷന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കാട്ടിയർ എന്നാണ് ഞാനും ഞങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എഫിനാണത് കറക്റ്റ് ചെയ്തത്, കാർട്ടിയർ അല്ല കാട്ടിയേ ആണ് എന്ന് പറഞ്ഞത്.
അതെ അതെ.
അതുപോലെ നമ്മളെ പ്രൊനൗൺസിയേഷൻ ആക്ച്വലി
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ പ്രൊനൗൺസിയേഷനിൽ അങ്ങനെ തെറ്റ് ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ല
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. കാരണം വെച്ചാൽ ഇതൊക്കെ ജർമ്മനും ഇറ്റാലിയനും വാക്കുകളാണ്. അപ്പോൾ ഒന്നാമത് നമ്മുടെ malayalam വേറൊരാൾ പറയുന്ന പോലെ വഴങ്ങണമെന്നില്ല ആ ഒരു രീതിയിൽ.
ഇല്ല.
പിന്നെ ഇതിനൊരു രണ്ട് വേരിയന്റ് ഉണ്ട്. ഒന്ന് അവരുടെ സെയിം ലാംഗ്വേജും ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനും നമ്മളത് പറയാം. അപ്പോൾ ഇതിൽ കാർട്ടിയർ എന്ന് പറയും, സിനിമയിൽ വരെ യൂസ് ചെയ്തത്.
ആ
അപ്പോൾ ഒരു സിനിമയിൽ ഒരു സ്ക്രിപ്റ്റ് ഡബിൾ ചെക്ക് ചെയ്തിട്ടായിരിക്കും അവർ പുറത്തു വിടുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുമ്പോൾ അന്നത് അങ്ങനെയായിരുന്നു.
വിടുന്ന മേ ബി കാട്ടിയേന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും മനസ്സിലാവില്ല.
അത് കാർട്ടിയെന്നാണ്. അതുപോലെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. ഇപ്പോൾ പണ്ട് വെഡിങ് വാച്ച് ആയിരുന്നു ടിസോട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ടിസോട്ട് ടിസോട്ട് എന്ന് പറയും.
ആ,
ടി സൈലന്റ് ആണ്, ടിസോ എന്നാണ് അവർ പറയുന്നത്.
ടിസോ, ഓക്കെ,
പിന്നെ rolex എന്ന് പറയുന്നത് rolex, ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞ rolex എന്നല്ലേ പറയുന്നത്, അതങ്ങനെ ആയിപ്പോയി അത്. പക്ഷെ rolex അതാണ് അതിന്റെ ശരിക്കും മീനിങ്.
rolex, ഓക്കെ.
അതെ. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ലോകത്തിൽ ഇപ്പോൾ ഏറ്റവും ഇപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് സ്ഥലം മേടിച്ചിരുന്ന പോലെ തന്നെ വാച്ചുകൾ മേടിച്ച് ഒരു വാച്ച് ബ്രാൻഡ് ഉണ്ട്, റിച്ചാർഡ് മില്ലെ എന്നാണ് എല്ലാവരും അതിനെ പറയുന്നത്. റിച്ചാർഡ് മില്ലെ, അതിൻ്റെ സ്പെല്ലിങ് അങ്ങനെ തന്നെ തന്നെ. പക്ഷേ റിഷാ മിൽ എന്നാണ് അതിൻ്റെ പ്രൊണൗൺസ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ ഞാൻ ചില അത് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ അതിൽ തെറ്റിൽ ഉണ്ടോ ശരിയുണ്ടോ നമ്മൾ നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ, കാരണം വലിയ ഈ വാച്ചസ് ഒക്കെ ഓൺ ചെയ്യുന്ന ആളുകൾ അവർക്ക് ഈ വാച്ച് നമുക്ക് കടയിൽ പോയി മേടിക്കില്ല. അവർക്ക് ഇൻവിറ്റേഷൻ വഴി അത് കിട്ടുന്നത്. ഇപ്പോൾ ഒരു വാച്ച് ഇറക്കുമ്പോൾ 10 എണ്ണം ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ഇൻവിറ്റേഷൻ വിടും, വീട്ടിൽ അതിൻ്റെ ലെറ്റർ പാഡ് വരും, അവർ ചെന്ന് മേടിച്ച് കഴിഞ്ഞാൽ അവർക്കത് കിട്ടും, വേറെ ആർക്കും അത് കിട്ടില്ല. അപ്പം അത്രയും വലിയ വാച്ചസ് ഓൺ ചെയ്യുന്ന അവർ വരെ തെറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതിൽ അത് അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് അങ്ങനെ അവരൊന്നും ജഡ്ജ് ചെയ്യുന്നില്ല അതിനെ. പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത് അതിൻ്റെ സ്റ്റോറി ടെല്ലിങ് വാച്ചസ്, അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങൾ, അതിൻ്റെ വാല്യൂ അത് നോക്കിയെടുക്കുക, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
എല്ലാ വാച്ച് ബ്രാൻഡിനും ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറി പറയാനുണ്ടാവും. അത് ഭയങ്കര രസമാണെന്ന് എഫിൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അതിൽ എഫിന് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയ, എഫിന് ഇതുവരെ എങ്ങും ഷെയർ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു ഇൻസ്പയറിംഗ് സ്റ്റോറി പറയുക, ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ പിന്നിലുള്ള.
അതിൽ നമ്മുടെ കോവിഡ് സിറ്റുവേഷൻ പോലും വന്നപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയും സ്റ്റോപ്പായി, എല്ലാ ഇൻഡസ്ട്രിയിലും പണിയെടുക്കാതെ എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ.
അതെ,
പക്ഷെ അപ്പോഴും വാച്ചുകൾ മേക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡുണ്ട്, വഷീറോ കൊസ്റ്റോറ്റെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് അത്. ആ ഒരു ബ്രാൻഡുകാർ അപ്പോഴും നിന്നില്ല. അപ്പോൾ ആ ബ്രാൻഡ് തുടങ്ങിയിരിക്കുന്ന 80s 1800-കളിൽ മുതൽ ഇന്ന് വരെ ആ വാച്ച് കമ്പനി ഇന്നേ വരെ നിന്നിട്ടില്ല. നോൺ സ്റ്റോപ്പ് വർക്കിംഗ് ബ്രാൻഡാണത്.
വർക്കിംഗ് ആണ്.
അപ്പോൾ അതൊരു വലിയൊരു സംഭവമാണ്. കാരണം അവർ അതിന് എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അവരുടെ അത്രയും, അതായത് ഈ വാച്ച് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ആളുകൾ മെക്കാനിക്കൽ വാച്ചുകളിൽ നിന്ന് തുടങ്ങി ഓട്ടോമാറ്റിക് വാച്ച്, അതിൻ്റെ ഇടയ്ക്ക് കോട്ട്സ് എന്ന് പറഞ്ഞ വലിയൊരു വിപ്ലവം വന്നു. അപ്പോൾ അത്തരം സിറ്റുവേഷനിലൊക്കെ അവർ പല പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മറികടന്ന് ഒരു കോവിഡ് ഒരു മഹാമാരി വന്നപ്പോൾ എല്ലാവരും നിർത്തി പോയി, പക്ഷെ ഇവർ മാത്രം നിന്നില്ല. അപ്പോൾ അതുപോലെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഫേമസ് ആയിട്ട് എല്ലാവരും ധരിക്കുന്ന കാസിയോ എന്ന് പറയുന്നത്, അത് കാസിയോയിലെ g shock വാച്ചുകൾ എല്ലാവർക്കും അറിയാവുന്ന. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ അവർ പ്രവർത്തിച്ചേക്കുന്ന രീതികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ബിസിനസ് മാൻ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ആ സ്റ്റോറി പഠിക്കുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് ആദ്യമായിട്ടൊരു വാച്ച് അപ്പനോട് അദ്ദേഹം ഒരുപാട് ചോദിക്കുകയാണ്, അതിൻ്റെ ഫൗണ്ടർ. അപ്പം അതെ, ആ g shock എന്ന് പറഞ്ഞ വാച്ച് ഇൻവെന്റർ.
കാസിയോടെ ഫൗണ്ടർ.
അപ്പോൾ അദ്ദേഹം ഫാദറിനോട് ചോദിക്കുമ്പോൾ ഫാദർ ഒരുപാട് നാൾക്ക് ശേഷം ഒരു വാച്ച് അദ്ദേഹത്തിന് കൊടുക്കുക. ആ വാച്ച് കിട്ടുമ്പോൾ ആ വാച്ച് താഴെ നിന്ന് പൊട്ടിയും പോവാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു വാച്ച് കിട്ടാന്നുള്ളതായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. അപ്പോൾ അദ്ദേഹം അവിടെ ചിന്തിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ താഴെ വീഴുമ്പോൾ പൊട്ടാത്ത ഒരു വാച്ച് ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അതിനുശേഷം അദ്ദേഹത്തിന് ഒരു സമയമായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വാച്ച് ആദ്യം കണ്ടുപിടിച്ചു.
ഓ,
ആ വാച്ച് ഒരുപാട് തുണികളിലൊക്കെ പൊതിഞ്ഞ് അദ്ദേഹം വലിയ നിലകൾക്ക് താഴേക്ക് ഇട്ടുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ എല്ലാം പൊട്ടിപ്പോവും, പിന്നെയും പുള്ളി അടുത്ത് മേടിക്കും. അങ്ങനെ അത് പൊട്ടാത്തൊരു സിറ്റുവേഷനിൽ വന്ന് പുള്ളി g shock എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് തന്നെ പുറത്ത് മാർക്കറ്റിൽ ഇറക്കുക ചെയ്തു. ആളുകളത് welcome ചെയ്തില്ല അത്, കാരണം ആ വാച്ച് ഓവർ സൈസാന്ന് പറഞ്ഞിട്ട് അത് ആളുകൾ ഉപേക്ഷിച്ചു അതിനെ. കാരണം ബാക്കി എല്ലാ വാച്ചുകളും കൈമ കിടക്കാൻ നല്ല സോഫ്റ്റ് സ്മൂത്തായിട്ട് സ്ലിമ്മായിട്ട് കിടക്കുന്നു, നിങ്ങളുടെ വാച്ച് വരെ അതെ വലിയ വലിയ വാച്ചുകൾ.
ക്ലോക്ക് പോലെ കിടക്കും.
അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ കൊണ്ടുപോയി മിലിറ്ററിക്ക് സബ്മിറ്റ് ചെയ്തു. അവർക്കാണല്ലോ പൊട്ടാത്ത വാച്ച്. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ എല്ലാവർക്കും ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിന് ഇത് നോക്കിയാൽ മതി. അദ്ദേഹത്തിന് ഡൗൺ വന്നപ്പോൾ അദ്ദേഹം അവിടെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തു. അദ്ദേഹം അത് മിലിറ്ററിക്ക് കൊടുത്തു. മിലിറ്ററി പിന്നെ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്തു. അത് മിലിറ്ററി വാച്ച് എന്നറിയപ്പെടുന്നത്. അത് എറിഞ്ഞു പൊട്ടിച്ചാൽ പോലും എറിഞ്ഞാൽ പോലും അത് പൊട്ടൂല അത്.
പൊട്ടൂല.
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സ്റ്റോറി ടെല്ലിങ് വാച്ചസ് ഉണ്ട്. അത്
സ്മാർട്ട് വാച്ചസ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്നതും ഭയങ്കര ഹൈഫൈ റേറ്റിൽ ഇപ്പൊ ആപ്പിളിന്റെ സ്മാർട്ട് വാച്ച് പോലത്തെ വാച്ചസ് ഉണ്ട്. I have heard you saying automatic watches ഉള്ള സമയത്ത് ആപ്പിൾ സ്മാർട്ട് വാച്ചസിൽ ഇത്രയും പൈസ കളയുന്നത് എന്തിനാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന്.
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ വാല്യൂ അറിയാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഈവൻ ഞാനിപ്പോൾ ഒന്ന് കമ്പാരിസൺ ചെയ്യാം. ആപ്പിൾ വാച്ച് 84,000 റുപ്പീസിന് നമ്മൾ മേടിക്കുന്നു. നമ്മൾ നമ്മുടെ നോർമലായിട്ട് ഒരു മെഡിക്കൽ ഒരു സ്റ്റോറിൽ ചെന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ECG അതുപോലുള്ള സംഭവത്തിൻ്റെ ഒരു മാനുവൽ മെഷീൻ മേടിക്കുന്നു. അതൊരിക്കലും ആക്യുറേറ്റ് അല്ല. നമുക്ക് ഈസിലി കമ്പയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അല്ല, ഈ സ്മാർട്ട് വാച്ചസിലുള്ള ഫിറ്റ്നസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അത് ആക്യുറേറ്റ് അല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും.
എന്ത് വാച്ച് ആക്യുറേറ്റ് അല്ല?
ഇപ്പം ഈവൻ അതിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, ഗാർമിൻ എന്ന് പറഞ്ഞൊരു വാച്ചുണ്ട്. ആ ബ്രാൻഡിൻ്റെ വാച്ചസാണ് ഒരു പരിധി വരെ നമ്മളുടെ ഫിറ്റ്നസിൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങൾ ആക്യുറേറ്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിൾ വാച്ച് ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഈ ലക്ഷറി വാച്ചുകൾ പറഞ്ഞ പോലെ ഇതൊരു ജ്വല്ലറി പോലെ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയുള്ളവർ ധരിക്കുന്ന പോലെ ആപ്പിൾ വാച്ചിനൊരു വാല്യൂ ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു സൊസൈറ്റിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ആപ്പിൾ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് വേറൊരു വാല്യൂ ഉള്ളതുകൊണ്ടാണ് അത്ര, അല്ലാതെ അതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സൊക്കെ വെച്ച് ഉപയോഗിക്കുന്നവർ വളരെ വിരളമാണ്. സ്മാർട്ട് വാച്ചിനെ സംബന്ധിച്ചും ഒരു ലക്ഷറി ഓട്ടോമാറ്റിക് വാച്ചിനെ കുറിച്ചും കമ്പയർ ചെയ്യുമ്പോൾ വേറൊരു ഡയമെൻഷനിൽ ചിന്തിക്കുക. 84,000 റുപ്പീസിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു പ്രൈസും കൊടുത്ത് നമ്മൾ ആ വാച്ച് മേടിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ അത് നേരെ പകുതിക്ക് താഴെ പോകും, അല്ലെങ്കിൽ പുതിയ ടെക്നോളജി വരും.
ഓ
എന്നാൽ ഈ പറയുന്ന പോലെ നമ്മൾ ഈ ലക്ഷറി വാച്ചിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ പലതിലും ചിലതിൽ ഗോൾഡ് ഉണ്ട്, ചിലതിൽ ഈ ലിമിറ്റഡ് എഡിഷൻ ഫാക്ട് അതിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ സാധനം ഡിമാൻഡ്സ് ആണ്. ഇപ്പം ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ, ഞാനിപ്പോൾ പറയുന്നത് ഫാക്റ്റാണ്, ഇന്ത്യയിൽ നിങ്ങൾ ഒരു 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപ കയ്യിൽ വെച്ചിട്ട് നിങ്ങളൊരു rolex വാച്ച് മേടിക്കാൻ പോകണമെന്ന് വിചാരിക്കുക.
ഓ ഉം
ഇപ്പം ഈവൻ നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് കൊച്ചിയിലാണ്.
ഉം.
ഈ കൊച്ചിയിലുള്ള സ്വിസ് വാച്ച് ബൂട്ടിക്കിലാണെങ്കിലും ഒരു rolex വാച്ച്, എനിക്ക് അവരെ വളരെ പേഴ്സണലായിട്ട് അറിയാം, ഒരു rolex വാച്ച് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 4 വർഷം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ഈ rolex വാച്ച് എന്ന് ഉദ്ദേശിച്ചത് ലക്ഷറി, അതായത് ഭയങ്കര വിലയുള്ള ലിമിറ്റഡ് എഡീഷൻ വാച്ച് ആണോ അതോ നോർമൽ റോളക്സിന്റെ നോർമൽ വാച്ച്?
rolex വാച്ചുകളിൽ നമുക്കൊരു 4.5 ലക്ഷം രൂപ മുതലേ കിട്ടുള്ളൂ.
ഓ
അതിന് താഴെയുള്ള rolex വാച്ച് ഇല്ല. അപ്പോൾ ഈ 4.5 ലക്ഷം പ്ലസ് ടാക്സ് ആണ് കേട്ടോ.
ഓ നൈസ്. ആ
അപ്പോൾ ഇത് ലക്ഷറി ടാക്സ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ തരം വാച്ചസ് ഒക്കെ ഇപ്പോൾ ഈവൻ നമ്മുടെ ഒരു മൂവിക്ക് മമ്മൂക്ക ആസിഫ് അലിക്ക് ഒരു rolex കൊടുത്തു അല്ലേ, ആണെന്ന് തോന്നുന്നു.
ആ അതെന്തോ 9 ലക്ഷം രൂപ എന്തുള്ളതാണ്. ആ ആ
അതൊരു സബ്മറൈനർ വാച്ചാണ്. അപ്പോൾ ആ ഒരു വാച്ച് എങ്ങനെ മമ്മൂക്കിക്ക് കിട്ടി? ഇപ്പം ഞാൻ പറഞ്ഞു
അത് ഈ പറഞ്ഞ മാതിരി കുറെ കമന്റുകൾ വരുന്നതാണ് അല്ലെ റോഷാക്കിന്റെ ഇതില്
അപ്പൊ അതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഈ വാച്ച് അദ്ദേഹം കിട്ടാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ വാച്ചിന് ഇത്രയും വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്.
ഉണ്ട്.
ഇനിയിപ്പോൾ ക്യാഷും കൊണ്ട് ചെന്ന് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രൈസിങ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 8 ലക്ഷം രൂപയ്ക്ക് ഈ വാച്ച് നമുക്ക് കിട്ടായിരിക്കും. എവിടെ നിന്ന് കിട്ടും? ഒഫീഷ്യൽ ബ്യൂട്ടിക്കിൽ നിന്ന് കിട്ടും.
ആ
പക്ഷേ ഇതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ചിന്തിക്കുകയാണ്, എനിക്കിന്ന് ഒരു rolex വാച്ച് ആസിഫിന് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ അംബാനി ചിന്തിക്കുകയാണ് എൻ്റെ മോളുടെ കല്യാണമാണ്, ഇന്ന് ഇത്ര ആളുകൾ വരുന്നുണ്ട്, ഒരു rolex കൊടുക്കണം. ഒരിക്കലും അവർക്ക് ബ്യൂട്ടിക്ക് പോയാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒഫീഷ്യൽ ബ്യൂട്ടിക്കിൽ ഇരുന്ന് വർഷങ്ങളോളം കാത്ത് വെച്ച് ഇതിന് സ്പൈസ് അടച്ച് വെയിറ്റ് ചെയ്ത് സ്വന്തമാക്കി ഫ്രഷായിട്ട് സൂക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിൽ നിന്ന് ഇതിനെ മാർക്കറ്റ് പ്രൈസിന് ഇത് സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരട്ടിയാണ്. അവിടെയാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്.
ഓക്കെ, മേടിക്കുമ്പോ നമ്മൾ അവര് പറയുന്ന പ്രൈസിന് മേടിക്കും, കൊടുക്കുമ്പോ നമ്മൾ പറയുന്നതാണ് പ്രൈസ്.
ഇപ്പോൾ കൊടുക്കുക, അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ മാർക്കറ്റ് പ്രൈസ് കൊടുക്കണം. ഇപ്പം കിട്ടണമെങ്കിൽ മാർക്കറ്റ് പ്രൈസ് കൊടുക്കണം, അല്ല കാത്തിരുന്ന് മേടിക്കണമെങ്കിൽ വർഷങ്ങളോളം കാത്തിരിക്കണം. അതാണ് ഈ ലക്ഷറി വാച്ചസിലുള്ള ഈ ബിസിനസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ബ്രാൻഡ് അല്ലെങ്കിൽ ലക്ഷറിയുടെ ഒരു ബിഗിനിങ് എന്നൊക്കെ പറയുന്ന റോളക്സിൻ്റെ കാര്യം മാത്രമാണ് ഈ പറയുന്നത്. ഇതങ്ങോട്ട് പോകുമ്പോൾ ഭീകരമാണ്. ഇപ്പം ഈവൻ നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് ഞാനൊരു വാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, അംബാനിയുടെ മോൻ്റെ ഒരു വാച്ച്. അത് റിഷാമിൽ എന്ന് പറയുന്ന വാച്ചായിരുന്നു.
ഉം.
ആ ഒരു ബ്രാൻഡിൻ്റെ വാച്ച് ഈ പറയുന്ന പോലെ ഇപ്പം യൂസഫ് അലിക്കയുടെ കയ്യിലൊക്കെ ആ വാച്ചാണ്. ഇപ്പം യൂസഫ് അലിക്കയുടെ പേഴ്സണൽ സ്റ്റാഫൊക്കെ ആയിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഞാൻ ദുബായി പോയപ്പോൾ അവരോട് സംസാരിച്ചായിരുന്നു. അവരൊക്കെ പറഞ്ഞിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വേറൊരു വാച്ചിനെ കുറിച്ച് ചിന്തിക്കണില്ല. അദ്ദേഹം സമയം നോക്കാനല്ല വാച്ച് മേടിച്ചു തരുന്നത്. ഇത് 10 എണ്ണേ ഉള്ളൂ അല്ലെങ്കിൽ 6 എണ്ണേ ഉള്ളൂ. അവരുടെ ബിസിനസ് സർക്കിളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലബ്സിൽ ഈ വാച്ച് മേടിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കിട്ടാനില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു ബിസിനസ്സാണ്. അതായത് 1 CR അല്ലെങ്കിൽ 1.5 CR മേടിക്കുന്ന വാച്ച് അവർ വിൽക്കുന്നത് ഡബിളിനാണ്, 3 CR.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജിയും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇപ്പൊ സ്മാർട്ട് വാച്ചസ് ഇപ്പൊ ബേസിക്കലി എല്ലാവരും കൂടുതൽ ഉപയോഗിക്കുന്ന, ഇപ്പൊ വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് അതിൽ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്, ഇത്ര കാലറി ബേൺ ചെയ്തു, ഇത്രയാണ് നമ്മുടെ ഹാർട്ട് ബീറ്റ്സ് കാണിക്കുന്നത്. അപ്പൊ അത് ആക്യുറേറ്റ് അല്ല എന്നാണ് പറയുന്നത്.
ആക്യുറേറ്റ് അല്ല, അപ്രോക്സ് ആയിട്ട് നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് ഭയങ്കര ആക്യുറേറ്റ് ആയിട്ട് അതിനെ ഫോളോ ചെയ്യരുതെന്ന് ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. അത് കറക്റ്റായിട്ട് മെഡിക്കലായിട്ടുള്ള ടീംസ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ നമ്മളത് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളതിന് മാനുവൽ ആയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഏറ്റവും ബെസ്റ്റ്. ഒരിക്കലും ഈ സ്മാർട്ട് വാച്ചസിൽ നോക്കി ചെയ്യരുതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അത് നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ലല്ലോ. മാനുവലായിട്ട് ഒരു മെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റ് കയ്യിൽ വെക്കുക, ഈ സ്മാർട്ട് വാച്ച് കൊടുത്ത് കയ്യിൽ വെക്കുക, മാനുവലായിട്ടുള്ളത് ഉറപ്പായിട്ടും അത് ആക്യുറേറ്റ് കാണിക്കും. അപ്പോൾ ഈ മാനുവലായിട്ടുള്ളത് ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളോട് പറയുള്ളൂ എങ്കിൽ സ്മാർട്ട് വാച്ചിൽ എല്ലാം തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും അത് ആക്യുറേറ്റ് അല്ല.
ആക്യുറേറ്റ് ആയിരിക്കില്ല.
അല്ല, എൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ ലക്ഷറി കാറ്റഗറിയിലൊന്നും നമുക്ക്, ഞാൻ ഒരിക്കലും ഇതിനെ ഒരു കളക്ഷനായിട്ട് നമുക്ക് ഇതിനെ കാണാൻ പറ്റില്ല.
എത്ര വാച്ച് ഉണ്ട് എഫിന്റെ കയ്യിൽ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കളക്ഷൻ വാച്ചുകളൊക്കെ, ഈ വാച്ചുകൾ തന്നെ നമ്മൾ കളക്ട് നമ്മുടെ കയ്യിൽ വന്നു ചേരേണ്ടതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതായത് നമ്മുടെ സമയമൊക്കെ നമ്മൾ വളരെ മെച്ചമായിട്ട് ഉപയോഗിച്ച് നമ്മുടെ വെൽത്തൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ സമയം നന്നായിട്ട് നമുക്ക് വേണ്ടി യൂസ് ചെയ്തതിന് നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കൊടുക്കേണ്ട ഒരു ഗിഫ്റ്റായിട്ടാണ് ഞാൻ അതിനു വേണ്ടി കാണുന്നൊരു സംഭവം. അല്ലാതെ നമ്മളിങ്ങനെ ഈ പറയുന്ന പോലെ ഒരു BN സ്വപ്നം കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വപ്നം കാണുന്ന പോലെ പൈസ കൂട്ടി വെച്ച് അതിൻ്റെ ആവശ്യകത ഇല്ല അത്. അപ്പോൾ അതിൻ്റെ ആവശ്യകത അതിനില്ല. ഇതൊരു സ്റ്റാറ്റസ് സിമ്പിളാണ്. ആ സ്റ്റാറ്റസ് വരുമ്പോൾ മാത്രമേ അതിൻ്റെ ആവശ്യകതയുള്ളൂ.
വാങ്ങണ്ട.
അപ്പോൾ
ഇപ്പൊ ഡ്രീം വാച്ചസിനെ കുറിച്ച് പറഞ്ഞ പോലെ ഒരു ഒറ്റ വാച്ച് മേടിക്കാനേ പറ്റുള്ളൂ, ഒരു ഒറ്റ വാച്ച്. ഏത് വാച്ചാ വാങ്ങിക്കുക?
ഇല്ല, dream, അതെ, നമ്മൾ ഈ ഡ്രീം വാച്ച് എന്ന് പറയുമ്പോൾ അതിൽ അത് എൻ്റെ ഡ്രീമാണ്, അത് മേടിച്ച് ഇങ്ങനെ ധരിച്ചുകൊണ്ട് കിടക്കുക, ആ ഒരു സംഭവം ഇതിൽ വർക്കൗട്ട് ആവില്ല.
Which is your dream watch?
ഈ ഡ്രീം വാച്ച് എന്ന് പറയുന്ന സംഭവം നമ്മളെപ്പോഴും അതിനെ ബിസിനസ് ചിന്തയിൽ വർക്കൗട്ട് ആവുള്ളൂ. അതിപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ റിഷാമിൽ അല്ലെങ്കിൽ rolex, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഡ്രീം വാച്ചസ്. അപ്പോൾ ഈ rolex വാച്ചസ് ഒക്കെ ഇതാണ് അതിൻ്റെ പ്രശ്നം. നമ്മൾ ഡ്രീം ചെയ്താലും നമ്മുടെ കയ്യിൽ അത് കാശ് കൊടുത്താലും കിട്ടൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഡ്രീം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്ന സംഭവം.
അപ്പൊ അത് വാങ്ങിയിട്ട് ഈ ഡബിൾ അല്ലെങ്കിൽ ട്രിപ്പിൾ പൈസക്ക് വിൽക്കുക എന്നുള്ളതാണോ പ്ലാൻ?
അല്ല, വിൽക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് വേറെ സംഭവം, നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്നതിന് ഒരു വാല്യൂ ഉണ്ടല്ലോ അതിന്. അപ്പോൾ അങ്ങനെയുള്ള വാച്ച് കളക്ട് ചെയ്യാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ ചില വാച്ചസ് നമ്മൾ കളക്ട് ചെയ്ത ആളുകളെ കണ്ടിട്ടുണ്ട്.
വാച്ച് ആയിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു മനുഷ്യനും മനസ്സിലാവാത്ത രീതിയിൽ ഫസ്റ്റ് കോപ്പീസ് ഇറങ്ങുന്ന കാലമാണ്.
അതെ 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 അതെ
അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് ഒറിജിനൽ അതാ നമ്മൾ എത്ര പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കില്ല.
അതെ അതെ അതെ
ഇതില് ഇപ്പം എഫിൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിന്റെ വെയിറ്റ് നോക്കിയാൽ ഏറെക്കുറെ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന.
അതെ അതെ.
അതല്ലാണ്ട് വുഡ് you understand ഇപ്പൊ ഒരു ഫസ്റ്റ് കോപ്പി വാച്ചും ഒരു ഒറിജിനൽ വാച്ചും കൂടെ കണ്ടാൽ, അതായത് ഇപ്പൊ വെയിങ് മെഷീൻ ഒന്നും ഇല്ല, you just standing like this, അങ്ങനെ നിൽക്കുവാണെങ്കിൽ മനസ്സിലാവും.
ഉം. അല്ല, മെഷീൻ തന്നെ വേണമെന്നില്ല. നമുക്ക് ആ വാച്ചിൻ്റെ ഇത് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ഈ പറയുന്ന ലക്ഷറി വാച്ചസിൽ ഒരു പരിധി വരെയുള്ള ഒട്ടുമിക്ക ബ്രാൻഡ്സിൻ്റെ വാച്ചിനും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഈവൻ ഈ അംബാനിയുടെ വാച്ച് പറഞ്ഞില്ലേ, ഈ വാച്ച് എന്ന് പറയുന്നത് ഷാമിലിൻ്റെ ഒരു വാച്ചാണ്. അതിന് ഏകദേശം 12 കോടി രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞത്. ഈ പറഞ്ഞ് വിശ്വസിക്കില്ല, ഈ വാച്ചിൻ്റെ ഈ കേസിനാണ്, എൻ്റെ ഈ വാച്ചിൽ ഈ കേസിനാണ് കൂടുതൽ വെയിറ്റ്, സ്ട്രാപ്പിന് വെയിറ്റ് കുറവാണ്. പക്ഷെ അതിൽ സ്ട്രാപ്പിന് ഏറ്റവും കൂടുതൽ വെയിറ്റ്, കേസിന് വെയിറ്റാണ് കുറവ്. അത് വിശ്വസിക്കില്ല, കാരണം ഒരു സ്ട്രാപ്പിനേക്കാൾ വെയിറ്റ് കുറഞ്ഞ ഒരു കേസ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അപ്പൊ ഏതാണ്ട് എത്ര വെയിറ്റ് ഉണ്ടാവും?
അത് 9 ഗ്രാംസ് ഉള്ളൂ.
ഓ,
അപ്പോൾ അത്രയും വാച്ചസ് നമ്മളിപ്പോൾ ഒരു ഫേക്ക് കിട്ടിയാൽ തന്നെ നമുക്ക് കയ്യിലിടുമ്പോൾ തന്നെ അത് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ പറയാം. ഇപ്പം മമ്മൂക്ക ആസിഫിക്ക് കൊടുത്ത ആ വാച്ച് ഉണ്ടല്ലോ, ഈ വാച്ചൊന്നും നമുക്ക് സ്ട്രെയിറ്റ് പോയി മേടിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിലും വേറെ ചില വാച്ചസ് ഉണ്ട്. അതായത് ആ വാച്ചസൊക്കെയാണ് പല ആളുകളും ഇവിടെ ഇട്ടുകൊണ്ട് കിടക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ പറയാം അത് കോപ്പിയാണ്. അത് വേറെ ആരോടും ചോദിക്കേണ്ട, വെയിറ്റ് ചെക്ക് ചെയ്യണ്ട, ബാക്ക് കേസ് അയച്ച് എൻഗ്രേവിങ് ടെസ്റ്റ് ചെയ്തെടുത്തണ്ട, ഒന്നും ചെയ്യണ്ട. എന്തുകൊണ്ടാണെന്നറിയോ? ആ വാച്ച് ആ വ്യക്തി മേടിക്കണമെങ്കിൽ ആ ബ്രാൻഡിൻ്റെ ഒരു 4 5 വാച്ച് മുന്നേ മേടിച്ചിരിക്കണം. ഇപ്പോൾ റോട്ടിൽ കൂടെ ഒരു പയ്യൻ നടന്നു പോവാണ്, അവൻ്റെ കയ്യിൽ ഒരു പെപ്സിയുടെ കയ്യിൽ rolex കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം എനിക്ക് പറയാം അത് ഫേക്കാന്ന് പറയാൻ.
അത്
കാരണം വെച്ചാൽ അവൻ അതിന് മുമ്പ് എങ്ങനെ പോയാലും ഒരു 6 ലക്ഷം രൂപയുടെ 4 വാച്ച് മേടിച്ചിരിക്കണം. അപ്പൊ അത്തരത്തിൽ മേടിക്കുന്ന ഒരു വ്യക്തിക്കാണ് ആ അഞ്ചാമത് ആ വാച്ച് റീറ്റെയിൽ പ്രൈസിന് കിട്ടുള്ളൂ. ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇപ്പൊ നമ്മള് പറയുന്ന മെജോറിറ്റി ബ്രാൻഡുകൾ നമ്മള് ഒരു കോമൺ മാൻ പെർസ്പെക്റ്റീവിൽ നോക്കിയിട്ട് ഇപ്പൊ ഞാനൊന്നും കേട്ടിട്ടേ ഇല്ല. എഫിൻ പറയുമ്പോ കേൾക്കുന്ന അല്ലാണ്ട് അത് നമ്മൾ ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ പിന്നെ അത് മറന്നേ പോകും.
അല്ല, ഞാനും കേട്ടിട്ടില്ല അത്. അതെ.
വളരെ കുറച്ചിപ്പം RM എന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ നമ്മുടെ തലയിൽ രജിസ്റ്റർ ആവുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള വാച്ചസിൽ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള വാച്ചസിൽ വാച്ചുകൾ ഇഷ്ടപ്പെടുന്ന അതിനോടൊരു ഇഷ്ടമുള്ള ആളുകളുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ഒരു വാച്ച് അല്ലെങ്കിൽ രണ്ട് വാച്ച് ഏതൊക്കെയായിരിക്കും?
അങ്ങനെ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല അതിന്. പക്ഷെ അതിനെ വേറെ രീതിയിൽ ചിന്തിക്കാം.
ഞാൻ പറഞ്ഞ
അതായത് ഈ വാച്ചിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും മേടിക്കുന്ന ഒരു കൂട്ടം വാച്ചുകളുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇനി ഉള്ള ആളുകൾക്ക് മേടിക്കാമല്ലോ. അതിൽ ഒരു വാച്ചാണ് കാസിയോയുടെ F91W എന്ന് പറയുന്ന വാച്ച്. അത് 1000 രൂപ വിലയുള്ളൂ. പക്ഷെ അതിൻ്റെ ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാച്ച് അതാണ്. പറഞ്ഞ കുറേ റീൽസൊക്കെ ഈ അടുത്തിടയ്ക്ക് വന്നു, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുറേ റീൽസ് അത് ഭയങ്കര ഹിറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഒബാമയുടെ കയ്യിൽ യൂസ് ചെയ്യുന്ന ഒരു വാച്ച്, ഉസാമ ബിൻ ലാദൻ്റെ കയ്യിലുള്ള വാച്ച്. ഈ വാച്ചിൻ്റെ ഉള്ളിലൊരു റിപ്പീറ്റർ ഉണ്ട്. അതായത് 1000 രൂപയുടെ ഒരു ബോംബിലൊക്കെ അതിൻ്റെ സംഭവങ്ങളൊക്കെ വെക്കുന്നുണ്ടെന്നൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ആ വാച്ചിൻ്റെ ഇതിന് അത്രയും ക്വാളിറ്റി ഉണ്ട്. അതാണ് ഞാൻ മീൻ ചെയ്തത്. അവർ 1000 രൂപയുടെ വാച്ചിൽ അത്രയും, അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു വാച്ചാണ്. അപ്പോൾ F91W എന്നൊരു വാച്ചാണ്.
കാസിയോടെ
അതെ അതെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഓട്ടോമാറ്റിക് വാച്ചൊക്കെ ഇഷ്ടപ്പെടുന്നവർ അത് കിട്ടാറില്ല, പലപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
അത് കിട്ടാനുള്ളതാണോ? നേരത്തെ പറഞ്ഞ
അതിപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സീക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് ഉണ്ട്.
ആ
ഇപ്പം ഓട്ടോമാറ്റിക് വാച്ചസിനെ കുറിച്ച് പലരും ചിന്തിക്കുമ്പോൾ ആദ്യം അവരുടെ ഒരു അഫോർഡബിൾ ബഡ്ജറ്റിൽ ആദ്യം പോകുന്നത് സീക്കോ 5 എന്ന് പറയുന്ന മോഡലുണ്ട്.
സീക്കോ.
അത് പണ്ട് മുതൽ ഭയങ്കര ഫേമസ് ആയ ഒരു വാച്ചാണ്. അതുപോലെ തന്നെ ടിസോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ PRX എന്ന് പറയുന്നൊരു മോഡലുണ്ട്. അത് ഈ ഭയങ്കര വല്ലാത്തൊരു ഭംഗിയുള്ളൊരു ഷേപ്പാണ്. പ്രത്യേകിച്ച് സ്ലിം ഹാൻഡ്സ് ഒക്കെ മീഡിയം റിസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് നല്ല ഭംഗിയുള്ള വാച്ചസ്. അങ്ങനെ ഒരു കൂട്ടം വാച്ചസ് അതുപോലെ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള വാച്ചസ്.
ഈ ഇതിപ്പോ Asif അലിയുടെ കയ്യിൽ കിടക്കുന്ന ആ വാച്ച്, മമ്മൂക്കയുടെ കയ്യിൽ കിടക്കുന്ന ഈ വാച്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണക്കാർ കാണുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഇവരെയൊക്കെ കാണുമല്ലോ. അങ്ങനെ ഈ വാച്ചിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ ആരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ എനിക്ക് മിഥുൻ ചേട്ടനില്ലേ ആങ്കർ, ആ മിഥുൻ ചേട്ടൻ എൻ്റെ അടുത്ത് റേഡിയോ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഹിറ്റ് എഫ്എമ്മിൽ.
അപ്പോൾ ഞാൻ ആ ഹിറ്റ് എഫ്എമ്മിൽ പോയി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അവർ പറഞ്ഞൊരു കാര്യമാണ്, പിഷാരടി ചേട്ടൻ പുള്ളിനോട് പറഞ്ഞെന്ന്, അതായത് മമ്മൂക്ക ഇപ്പൊ സാധാരണ കടയിലൊന്നും കയറാറില്ല, ഇവന്റെ വീഡിയോ വന്നിട്ട് ഇവൻ എല്ലാ കാര്യം പറഞ്ഞ് ഞാൻ വളരെ ലോക്കൽ സാധനമാണ് ഉപയോഗിക്കണേ എന്നുള്ള ഒരു ധാരണ വന്നു എന്നൊക്കെ പിഷാരടി ചേട്ടൻ മിഥുൻ ചേട്ടനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ലൈവില്ലേ സോറി മമ്മൂക്കാന്ന് പറയുന്നുണ്ട്. അല്ല, അത് ഇങ്ങനെ കാണുമ്പോ ഓരോരുത്തർ പറയണ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം. അത് നമ്മള് പ്രതീക്ഷിക്കാതെ, നമ്മള് 10,000 പേരൊക്കെയാണ് നമ്മൾക്ക് ഏറ്റവും മാക്സിമം ഒരു വരാൻ പോണ റീച്ച് എന്നൊക്കെയാണ് വിചാരിച്ചാൽ നമ്മളത് ചെയ്യുന്നത്.
ആ വിചാരിക്കുന്നത്.
അതും പോലും കിട്ടുമെന്ന് നമുക്കറിയില്ല. നമ്മളൊരു ഇൻഫ്ലുവൻസർ പാറ്റേൺ ആയിട്ട് വരണമെന്ന് ആഗ്രഹിക്കാത്ത ആളായിരുന്നു. അപ്പൊ ഇതിങ്ങനെ റീച്ചായി കയറി പോകുമ്പോൾ അത് വേറെ ലെവലിൽ ആളുകൾ ചിന്തിക്കുമ്പോൾ നമുക്കത് സന്തോഷമാണ്, പ്രിവിലേജ് ആണ് സത്യം പറഞ്ഞാൽ. കാരണം നമുക്ക് എനിക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ് അത്. അതെ.
നൈസ്. ഇനിയും അതുപോലെ അല്ല മമ്മൂക്കയുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് വരട്ടെ. ഇതിൽ തന്നെ ഇപ്പൊ വാച്ചിന്റെ ഇതിൽ തന്നെ what is your dream? അതായത് ഒരു ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള, ഇപ്പൊ നേരം വാച്ച് വരുന്നു, അത് ഇപ്പൊ പേജ് അത്യാവശ്യം നന്നായിട്ട് പോകുന്നു, ഇതുപോലെ റീച്ച് കിട്ടുന്നു, ഇതുപോലെ ഇന്റർവ്യൂസ് വരുന്നു, അതല്ലാണ്ട് what is your dream next?
അല്ല, നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്കങ്ങനെ വലിയ രീതിയിൽ ഫിനാൻഷ്യൽ ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ വീഡിയോസിലും ഇൻഫോർമേഷനാണ് കൂടുതൽ, പ്രൊമോഷൻസ് വളരെ കുറവാണ്.
കുറവാണ്.
അപ്പോൾ എനിക്ക് കുറേ ബ്രാൻഡ് നമുക്ക് എൻഡോഴ്സ്മെൻറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ ഞാൻ വളരെ സെലക്റ്റീവായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, നമ്മളതിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ചൊക്കെ ഔട്ട്ഫിറ്റ് ബേസ്ഡ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ റെഗുലറായിട്ട് വാച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു ബോറിങ് ഫീൽ വരണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്ക് ഔട്ട്ഫിറ്റ്സും ഒക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പല കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞാൽ അത് നടക്കട്ടെ, നടക്കുമ്പോൾ അത്.
നടന്നിട്ട് ഞാൻ പറഞ്ഞു കാണിച്ചു തരാം.
അതെ അതെ.
അപ്പൊ it's nice talking to you Effin. Thank you so much and all the best.
Thank you so much. <laughs> Thank you so much for invite me. <laughs>